Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic hidden feelings of your person right now. ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഹിഡൻ ഫീലിങ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. Hidden feelings of your person. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള hidden feelings, secret feelings, hidden feelings of your person right now. Hidden feelings of your person, hidden feelings of your person. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഹിഡൻ ഫീലിങ്സ്, അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Hidden feelings of your person right now. നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള feelings, hidden feelings of your person. Okay, നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Hidden feelings of your person for you. Hidden feelings, നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള feelings. Hidden feelings of your person right now. Okay, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേഷനിലാണെന്നുള്ളത് മാത്രമല്ല, ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു അവരുടെ ലൈഫിൽ എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ അവർക്ക് ഒരു നഷ്ടബോധം ഫീൽ ചെയ്യുകയാണ്. നിങ്ങളെ നഷ്ടമായി പോയി എന്നുള്ളൊരു ചിന്ത അവരിൽ എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവർ ഒരുപാട് ഡിപ്രസ്ഡ് ആണ്. എസ്പെഷ്യലി നൈറ്റ് ടൈംസിലൊക്കെ അവർ നിങ്ങളെ ഓർത്തിട്ട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്. ആരും കാണാതെ വളരെ സീക്രട്ടായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് അത്രയും ഫീലിങ്സ് ഉള്ളത് കൊണ്ടാണ് ഈ വ്യക്തിക്ക് അത്രയും സങ്കടം ഉണ്ടാവുന്നത്. അത്രയും കരയുന്ന പോലെ ഒരു സാഹചര്യമൊക്കെയാണ് കാണുന്നത്. ഓക്കെ, യെസ്, ആ ഒരു അവേക്കനിങ് ആണ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങൾ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർ നിങ്ങളെ മനസ്സിലാക്കിയില്ല, നിങ്ങളുടെ പ്രണയം എന്താണെന്ന് അവർ അറിഞ്ഞില്ല. ഓക്കെ, ഇപ്പോൾ അവർ ആ ഒരു അവേക്കനിങ് സ്റ്റേജിലാണുള്ളത്. ഓക്കെ, യെസ്, അപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിനെ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത്രയും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ പോലും അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അത്രയും ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ളൊരു ഹാപ്പി ഫാമിലി, കുട്ടികളൊക്കെ ഈ വ്യക്തി ഡ്രീം ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്തൊക്കെ. അത്രയും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ലുള്ള റിലേഷൻഷിപ്പൊക്കെ അവർ ഈ വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു ഫീലിങ്സ് ആണ് നിങ്ങളോടുള്ളത്. പലപ്പോഴും അവർ നിങ്ങളോട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും ഇത്തരം കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. പക്ഷേ അവർക്ക് ആ രീതിയിലൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അത്രയും ഒരു ഡീപ്പ് കമ്മിറ്റ്മെൻറ്റ് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Okay, fears of coming together. Okay, ഇപ്പോൾ നിങ്ങളുടെ അരികിൽ വരണം എന്ന് എപ്പോഴും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ഭയമാണ്, പല കാര്യങ്ങളെയും അവർ ഭയക്കുന്നുണ്ട്. മേ ബി ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവാം. ഇതിലൊത്തിരി സ്ട്രഗിൾ ചെയ്ത് തന്നെ ആയിരിക്കണം നിങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇപ്പോഴും അവർക്കൊരു ഭയമാണ്, ചില കാര്യങ്ങൾ ഈ വ്യക്തിയെ തടസ്സപ്പെടുത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ പലരിലും ഇത് ഒരു twinflame റിലേഷൻഷിപ്പ് ആണ് എന്നുള്ളൊരു അവേക്കനിങ്ങിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കും അത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കും ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാനൊന്നും കഴിയുന്നുണ്ടാവില്ല. എപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സ് തന്നെ കൽപ്പിച്ച് തന്നിട്ടുള്ളൊരു സെപ്പറേഷൻ പീരീഡാണ്. അത് ചിലപ്പോൾ പലർക്കും ഇത് twinflame ജേർണി യിലുള്ള ഒരു സെപ്പറേഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ twinflame കണക്ഷനിലുള്ള ഒത്തിരി പേരുണ്ട്. ഓക്കെ, യെസ്, ഇപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ട, എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മാറിപ്പോകും എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട് നിങ്ങളിൽ, ഈ പ്രണയത്തിൽ. അവർക്കിപ്പോഴും അവർ ചിന്തിക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരും, ഫ്യൂച്ചറിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ സംഭവിക്കുമെന്നും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ടാവാം, അവർ manifestation ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഇത്രമാത്രമുള്ള ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളോടുള്ളതെന്ന് ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാകരുത് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഹിഡൻ ഫീലിങ്സ് ആണ് കൂടുതലായിട്ടുള്ളത്. ഓക്കെ, നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന ഒത്തിരി ഒത്തിരി ഫീലിങ്സ് അവരിലുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളിപ്പോൾ മനസ്സിനെ കാമാക്കി വെക്കുക, നിങ്ങൾ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഒരുപാട് ഒരുപാട് ചിന്തിക്കാതിരിക്കുക. ഈ റിലേഷൻഷിപ്പ് അതിൻ്റേതായിട്ടുള്ള അനുയോജ്യമായുള്ളൊരു ടൈമിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Hidden feelings of your person, അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള feelings. Hidden feelings of your person, അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള feelings. Okay, hidden feelings of your person, അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന നിമിഷത്തിന് വേണ്ടിയാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ആ ഒരു കെമിസ്ട്രി എപ്പോഴും ഈ ലൈഫിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, നിങ്ങൾക്കിടയിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം മാറിപ്പോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഈ വ്യക്തിയെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, അത്രയധികം ആഴമുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. അത്രയും ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് നൽകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് നൽകണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത്രയധികം ഈ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യണുണ്ടാവാം. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയത് നിങ്ങൾക്ക് പരസ്പരം കൂടുതൽ ആഴത്തിൽ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേഷനാണ്. അതുകൊണ്ടാണ് ഈ ഡിവൈൻ ടൈമിംഗ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ ഒന്നിച്ച് ചേരുന്നത് ആ ഒരു ഡിവൈൻ ടൈമിലായിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What you want to tell you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, so many cards we get. I want to reconcile. Okay, first തന്നെ നമുക്ക് വന്നിട്ടുള്ള ആ വ്യക്തി നിങ്ങളുമായിട്ട് റിക്കൺസിലേഷന് വേണ്ടിയിട്ട് അത്രയും അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, I know you trust me. Okay, നിങ്ങൾ അവരെ ട്രസ്റ്റ് ചെയ്യും എന്നവർക്ക് അറിയാം. ഓക്കെ, എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യും, ട്രസ്റ്റ് ചെയ്യും എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. I am with you no matters whatever it is. എന്ത് സാഹചര്യമായിരുന്നാലും എപ്പോഴും നിങ്ങളോടൊപ്പം അവരുണ്ടാവും എന്നുള്ളൊരു പ്രോമിസാണ്. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഓരോ മൊമെൻറ്റും അവർക്ക് അത്രയും പ്രഷ്യസ് ആണ് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. Let spend some time together. Okay, വീണ്ടും നമുക്ക് ആ ഒരു ടൈം ഒന്നിച്ച് ചേരണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്.
We are made for each other. Okay, വളരെ ഡീപ്പായിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. And I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ സ്നേഹിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. You are the most precious gift of God for me. Okay, ഈ നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് ലഭിച്ചിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. I feel the same for you. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആ വ്യക്തിക്ക് വേണ്ടി ഫീലിങ്സ് ഉണ്ടാവുന്നത്, ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ആ വ്യക്തിക്കും നിങ്ങളോടുണ്ടാവുന്നത് എന്ന് പറയുകയാണ്. I don't know the reason behind this. എന്താണ് അതിൻ്റെ ഒരു റീസൺ എന്ന് ആ വ്യക്തിക്ക് അറിയുന്നുണ്ടാവില്ല. I feel attracted towards you. Okay, ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തു വരുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, social media. Okay, maybe നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം. Yellow colour. Okay, craze on vehicles. ഏതെങ്കിലും പർട്ടിക്കുലർ വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. 25 is here. Black colour. ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ബ്ലാക്ക് ആയിരിക്കാം. ഡിസംബർ മന്ത് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടാവാം. ഫ്ലവേഴ്സിന് എന്തെങ്കിലും ഒരു പ്രാധാന്യം ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഇമോഷണൽ, പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആകുന്ന ഒരു ക്യാരക്ടർ, മേ ബി അത് നിങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. February month. Okay, letter B, Libra. Okay, Libra എന്നുള്ള ഒരു സോഡിയക് സൈനാണ്. ഈ സോഡിയക് സൈനിലുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ക്രേസ് ഓൺ വെഹിക്കിൾസ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളോട് എന്തോ ഒരു ക്രേസ് ഉള്ള വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. Letter F, S, possible. Okay, നിങ്ങൾ ചിന്തിച്ചിട്ടുള്ള കാര്യം, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ആ ഒരു കാര്യം പോസിബിൾ ആണ്. Letter R, health issue. Okay, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. ലെറ്റർ എച്ച്, യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടം ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, യാത്രകൾക്കും വാഹനങ്ങൾക്കും ഒക്കെ ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. Letter G. Okay, letter T, lovable ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. Okay, April month. Okay, rainbow signs. Okay, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് റെയിൻബോസ് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന വലിയ വലിയ പോസിറ്റീവ്നെസ്സിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മാറ്റങ്ങളാണ്. 27. ഓക്കെ, സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാവാം. 42, മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. ഓക്കെ, വിത്തിൻ അവേഴ്സ് ഒരു പോസിബിലിറ്റി വന്നിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ ആ ഒരു പോസിബിലിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. Number 16, blue colour. Okay, December month. Okay, December മന്തിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഓക്കെ, 111 ഒരു ഏഞ്ചൽ നമ്പറാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് 111 എന്നുള്ള ഏഞ്ചൽ നമ്പർ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അത് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ, മിറാക്കിൾസ് ഒക്കെ സംഭവിക്കാനുള്ള ചാൻസസ് ആണ്. Letter R. Okay, you can trust. Okay, നിങ്ങൾക്ക് ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു മെസ്സേജാണ്. April month. Okay, abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. Number 13, letter P, over thinking. Okay, over thinking habit ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. February month. Okay, letter A, letter L, number 9, number 7 and finally August month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.